നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. പ്രശസ്തനായിട്ടുള്ള ഒരു ബോളിവുഡ് നടൻ ഈ അടുത്തയിടെ ആക്രമണത്തിന് ഇരയായി. അദ്ദേഹത്തിനെ രക്ഷിച്ചത് ഒരു RSSകാരൻ ഓട്ടോ ഡ്രൈവറാണ്. ആ നടന്റെ പുത്രന് അദ്ദേഹം പേരിട്ടിരിക്കുന്നത് ഭാരതം ആക്രമിച്ച് ഹിന്ദുക്കളെ ഒരുപാട് ദ്രോഹിച്ച ഒരു ഭീകരവാദിയായിട്ടുള്ള അക്രമിയുടെ പേരാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പോസ്റ്റ് ഉണ്ട്, വായിക്കാം. RSSകാരനായ ഓട്ടോ ഡ്രൈവറുടെ തട്ട് 1650 കോടി രൂപ വെച്ചിട്ടും താഴ്ന്നു തന്നെ നിന്നു. saif ali khan ഔദ്യോഗികമായി 1200 കോടി രൂപയുടെ ആസ്തി, ഭാര്യ കരീന കപൂർ 450 കോടി രൂപയുടെ ആസ്തി, നവാബ് കുടുംബം മാർക്കറ്റ് കണക്കനുസരിച്ച് 25,000 കോടി രൂപയുടെ സ്വത്ത്. പ്രശസ്തൻ, ഉന്നതങ്ങളിൽ പിടിപാടുള്ളവൻ. അങ്ങനെയുള്ള സെയ്ഫ് അലി ഖാനും ഭാര്യ കരീനയും ഒരു ഓട്ടോക്കാരന്റെ മുന്നിൽ സ്വന്തം ജീവൻ രക്ഷിക്കാൻ കരഞ്ഞു നിലവിളിച്ച സംഭവ കഥയാണ് ഇവിടെ ഈ പോസ്റ്റിൽ ഇദ്ദേഹം പറയാൻ പോകുന്നത്. അല്പം പണമുണ്ടായാൽ മറ്റു സമുദായക്കാരെ ഇകഴ്ത്താനും അവരെ മതം മാറ്റാനും അല്ലെങ്കിൽ അവരെ പുച്ഛത്തോടും കാണുന്ന ചിലരുണ്ട്. പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെ നിഷ്കരുണം കൊന്ന തൈമൂർ എന്ന ഡാഷിന്റെ മോന്റെ പേര് മകനിട്ട് സ്വന്തം സമുദായത്തോട് കൂറുകാട്ടിയ saif ali khan. പ്രളയം വന്നപ്പോൾ ജീവൻ രക്ഷിച്ചവരോട്, സ്വന്തം വീട് വൃത്തിയാക്കി ഭക്ഷണം തന്നവരോട്, കേന്ദ്ര ഗവൺമെന്റ് പാകിസ്ഥാൻകാർക്ക് പൗരത്വം കൊടുത്തില്ല എന്ന് പറഞ്ഞ് RSSകാർ എന്റെ വീട്ടിൽ കാലുകുത്തരുത് എന്ന് പോസ്റ്റർ എഴുതി വെച്ച കേരളക്കാരുടെ പ്രവൃത്തി മറന്നിട്ടില്ല. ജീവനു വേണ്ടി ഭജൻ സിംഗ് റാണ എന്ന RSSകാരന്റെ മുന്നിൽ മുട്ടുകുത്തിക്കരഞ്ഞ ആ സംഭവകഥ വല്ലാത്തൊരു കഥയാണ്. ഓർത്തുവെച്ചോ, ഇന്ന് ഞാൻ നാളെ നീ. മഹാരാഷ്ട്രയിലെ മുംബൈ നഗരത്തിൽ പശ്ചിമ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ബാന്ദ്ര. ബോളിവുഡിലെയും രാഷ്ട്രീയത്തിലെയും നിരവധി പ്രമുഖരുടെ വാസസ്ഥലമാണ് ബാന്ദ്ര. സമയം രാത്രി 2 മണി. ഓട്ടോ ഡ്രൈവർ ഭജൻ സിംഗ് ബാന്ദ്രയിലെ സെയ്ഫ് അലി ഖാന്റെ ഫ്ളാറ്റിന്റെ മുന്നിലൂടെ തന്റെ ഓട്ടോ ഓടിച്ചു പോകുമ്പോൾ പിന്നിൽ നിന്നും ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് ഓട്ടോയുടെ പുറകിലൂടെ ഓടിവരുന്നു. നിർത്തൂ, ഓട്ടോ നിർത്തൂ. ഞാൻ പെട്ടെന്ന് ഒരു യൂടേൺ എടുത്ത് ഗേറ്റിൽ ഓട്ടോ പാർക്ക് ചെയ്തു. ഗേറ്റിനടുത്തെത്തിയ ഉടനെ രണ്ടോ നാലോ പേര് പുറത്തേക്ക് വന്നു. കൂട്ടത്തിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരു മനുഷ്യനുമുണ്ട്. അയാളുടെ വെളുത്ത കുർത്തയിൽ രക്തം പുരണ്ടിരുന്നു. അത് കണ്ടപ്പോൾ അയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് സെയ്ഫ് അലി ഖാൻ ആണെന്ന്. സ്ട്രക്ചർ വന്നപ്പോൾ ഞാനും അയാളെ സ്ട്രക്ചറിൽ കയറാൻ സഹായിച്ചു. ഞാനൊരു സെൽഫി എടുത്തില്ല. അയാൾ ബോളിവുഡ് നടനാണെങ്കിലും എന്റെ സനാതന ധർമ്മപ്രകാരം അയാൾ മരണവുമായി മല്ലടിക്കുന്ന വ്യക്തിയല്ലേ? വകതിരിവ് എന്താണ് എന്ന് ഞാൻ സംഘശാഖയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഞാൻ തിരിഞ്ഞു നടന്നു. സെയ്ഫ് അലി ഖാന്റെ കൂടെ വന്നയാൾ ഓട്ടോയുടെ ചാർജ് എത്രയാണ് എന്ന് ചോദിച്ചു. രക്തം വേണോ എന്ന് ഞാൻ തിരിച്ചും ചോദിച്ചു. പണം അയാൾ വീണ്ടും ചോദിച്ചു. വേണ്ട, ജീവൻ രക്ഷിക്കുന്നതിന് നമ്മൾ ഗണപതി ബാപ്പയുടെ കയ്യിൽ നിന്നാണ് കൂലി വാങ്ങുന്നത് എന്ന് പറഞ്ഞ് RSSകാരനായ ആ ഓട്ടോ ഡ്രൈവർ ഭജൻ സിംഗ് റാണ ലീലാവതി ആശുപത്രിയുടെ പടികളിറങ്ങി. ഇനി ഓട്ടോ ഡ്രൈവർ ഭജൻ സിംഗ് റാണയുടെ മുന്നിൽ വരെ ചെറിയവനായ ഈ സെയ്ഫ് അലി ഖാൻ ആരാണ് എന്നറിയണ്ടേ? മൻസൂർ അലി ഖാൻ ഇഫ്തിക്കർ അലി ഖാന്റെയും ഭോപ്പാലിലെ നവാബ് ബീഗം സാജിദ സുൽത്താന്റെയും മകനാണ് നവാബ് മുഹമ്മദ് മൻസൂർ അലി ഖാൻ പട്ടൌഡി. മൻസൂർ അലി ഖാൻ അല്ലെങ്കിൽ MAK Pataudi. Pakistan ആർമിയിലെ മേജർ ജനറലായിരുന്ന ഷെയ്ഖ് അലി ഖാൻ പട്ടൌഡിയായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മാവൻ. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ ഹമീദുള്ള ഖാൻ ഭോപ്പാലിലെ അവസാന ഭരണാധികാരിയായിരുന്നു. ഭാസ്കരൻ നായർ അജയൻ എന്ന വ്യക്തിയുടെ പോസ്റ്റ് ഇപ്രകാരം അവസാനിക്കുന്നു. ഈ സെയ്ഫ് അലി ഖാനാണ് കരീന കപൂറിനെ വിവാഹം കഴിച്ച് അതിൽ ജനിച്ച പുത്രന് ഭാരതമാക്രമിച്ച തൈമൂറിന്റെ പേര് നൽകിയത്. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഓരോ സംഘ സ്വയം സേവകരും തന്നിൽ നിന്നും അന്യരല്ല മറ്റൊരാൾ എന്ന് പഠിപ്പിക്കുന്ന സിദ്ധാന്തം പ്രാവർത്തികമാക്കിയവരാണ്. ദ്വൈതവാദികളല്ല എന്ന് സാരം. അദ്വൈതത്തിലാണ് ഭാരതത്തിന്റെ സംസ്കാരം ഊന്നി നിൽക്കുന്നത്. ഈശാവാസ്യമിതം സർവം എന്നതാണ് നമ്മുടെ സംസ്കാരം. എല്ലാവരും ഈശ്വരന്റെ അംശങ്ങളാണ്. എല്ലാ സൃഷ്ടികളിലുമുള്ളത് ഈശ്വരൻ തന്നെയാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.